ക്രിസ്റ്റിയുടെ വിരലിൽ പിടിച്ചിരുന്ന അവളുടെ വിരലുകൾ വിറകൊള്ളുന്നത് അറിഞ്ഞപ്പോൾ അവനൊന്നുകൂടി അവളുടെ വിരലുകൾ മുറുക്കി പിടിച്ചു. ഒരേ വശത്തെ ടേബിളിലാണ് ഇരുന്നത് ഇരുവരും. ഡൽമ, താനിങ്ങനെ തുടങ്ങിയാൽ ഞാൻ എങ്ങനെ സമാധാനമായി പോകും? ഞാൻ പറഞ്ഞല്ലോ, എത്രയും പെട്ടെന്ന് തിരിച്ചു വരും ഞാൻ. നമ്മുടെ വിവാഹത്തിന് എല്ലാവരുടെയും അനുഗ്രഹം വേണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അത് നടന്നില്ലെങ്കിൽ നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം. വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. ഇവിടെ വന്ന് ഞാനും ഒരു ജോലിക്ക് ശ്രമിക്കാം, കിട്ടാതിരിക്കില്ല. എന്നിട്ട് പുതിയൊരു ജീവിതം തുടങ്ങും ഇവിടെ വെച്ച്. മാക്സിമം ട്രൈ ചെയ്യും എല്ലാവരെയും ഒന്നിച്ചു നിർത്താൻ. സാധിക്കുന്നില്ലെങ്കിൽ മറ്റൊരു മാർഗവുമില്ല. എന്തായാലും താനില്ലാത്തൊരു ജീവിതം എനിക്കുമില്ല. ക്രിസ്റ്റി അവളുടെ വലത് കൈ തന്റെ ഇടത് കൈയിൽ ചേർത്ത് വെച്ച് അതിനു മുകളിൽ വലത് കൈ വെച്ച് അമർത്തിക്കൊണ്ട് പറഞ്ഞു. ക്രിസ്റ്റിയുടെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പ്രണയത്തിന്റെ ആഴക്കടൽ കണ്ടപ്പോൾ മനസ്സിലൊരു കുളിർക്കാറ്റ് വീശി അവളുടെ. സാർ, എന്താണ് വേണ്ടത്? പയ്യൻ വന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ ക്രിസ്റ്റി പറഞ്ഞു, 2 coffee, 2 chicken burger. ആ പയ്യൻ പോയി. ക്രിസ്റ്റി പറയാൻ എളുപ്പമാണ്, പ്രവർത്തിച്ചു കാണിക്കാനാണ് പ്രയാസം. ഞാൻ കാണും ക്രിസ്റ്റിയുടെ അപ്പയ്ക്കും അമ്മയ്ക്കും സങ്കടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒറ്റ മകനായി ക്രിസ്റ്റിയെ പ്രതീക്ഷയോടെ വളർത്തി ഞാൻ തട്ടിയെടുത്തതുപോലെ ആയില്ലേ? ആലോചിക്കുമ്പോൾ സങ്കടം തോന്നും. പക്ഷേ ക്രിസ്റ്റി ഇല്ലാത്തൊരു ജീവിതം എനിക്കിനി സാധിക്കില്ല. ഞാനൊരു കാര്യം പറയട്ടെ, അവരെ വിഷമിപ്പിക്കാൻ ക്രിസ്റ്റിക്ക് കഴിയില്ലെങ്കിൽ ഒരിക്കലും ക്രിസ്റ്റി ഇങ്ങോട്ട് തിരിച്ചു വരരുത്. ഒന്ന് നിർത്തിക്കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു അവൾ. അവൾ പറയുന്നത് കേൾക്കാനുള്ള ആകാംക്ഷയോടെ ക്രിസ്റ്റി ഇമ ചിമ്മാതെ അവളെ നോക്കിയിരുന്നു. ക്രിസ്റ്റി ആഗ്രഹിച്ചതുപോലെ അവർ നമ്മുടെ ബന്ധം അംഗീകരിച്ചില്ലെങ്കിൽ എന്നെ തേടി വരരുത്. മതി, നിർത്ത്. ഇനി നീ ഒരക്ഷരം പറയണ്ട. ക്രിസ്റ്റിയുടെ മുഖം ചുവന്നു. ഓർഡർ ചെയ്ത കോഫിയും ബർഗറും കൊണ്ടുവന്ന പയ്യൻ. ക്രിസ്റ്റി ദേഷ്യത്തോടെ കോഫി കുടിച്ചു. അവന്റെ മുഖം കണ്ടപ്പോൾ അവൻ എത്രമാത്രം വേദനിക്കുന്നുവെന്ന് മനസ്സിലായി അവൾക്ക്. അതിലുപരി തന്നെ ക്രിസ്റ്റി എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന തിരിച്ചറിവിൽ ഉള്ളിൽ ആനന്ദിച്ചു അവൾ. ക്രിസ്റ്റിയുടെ കളങ്കമില്ലാത്ത സ്നേഹം കിട്ടിയ താൻ ഭാഗ്യവതിയാണ്. ക്രിസ്റ്റി ജെനുവിനാണ്. അതുകൊണ്ടാണ് ഒരുമിച്ച് കഴിഞ്ഞിട്ടും അതിർ വരമ്പുകൾ ഇട്ടുകൊണ്ട് തന്നെയാണ് ക്രിസ്റ്റി പെരുമാറിയത്. ഒരർത്ഥത്തിൽ തന്റെ ഭാഗ്യം. ഇനി വിഷമിപ്പിച്ചിരുന്നാൽ ക്രിസ്റ്റിയെ വേദനിപ്പിക്കാൻ കഴിയില്ല തനിക്ക്. സോറി ക്രിസ്റ്റി, ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തു. നീ പോയിട്ട് വാ. നീ വരുന്നതും കാത്ത് ഞാനുണ്ടാകും ഇവിടെ. അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു അവള്. ദൂരെ നോക്കിയിരിക്കുകയായിരുന്നു ക്രിസ്റ്റി. ബർഗറെടുത്ത് അവന്റെ വായിൽ വെച്ച് കൊടുത്തു അവൾ പുഞ്ചിരിച്ചുകൊണ്ട്. ഇനി നീ ഓരോന്ന് പറഞ്ഞ് സീഞ്ചി അടിച്ചാൽ തീർച്ചയായും നിന്റെ കവിൾ അടിച്ചു കിട്ടിയേനെ എന്റെ കയ്യിൽ നിന്ന്. അവളൊരു ത്യാഗം. നീ ഇല്ലാത്തൊരു ജീവിതം സ്വപ്നം പോലും കാണാൻ കഴിയില്ല എനിക്ക്. എല്ലാം അറിഞ്ഞിട്ട് നീ പറഞ്ഞപ്പോൾ ദേഷ്യവും സങ്കടവും വന്നു എനിക്ക്. ഇത്രമാത്രം നിന്നെ സ്നേഹിച്ചിട്ടും എന്നെ നീ തിരിച്ചറിയുന്നില്ലല്ലോ എന്നത് ഓർത്തുകൊണ്ട്.
സോറി, ഇനി ഈ ടോപ്പിക്ക് നമുക്ക് വിടാം. ക്രിസ്റ്റി പോയിട്ട് എല്ലാവരെയും സമ്മതിപ്പിച്ച് തിരിച്ചു വാ. എന്നിട്ട് വേണം അപ്പയോട് കാര്യങ്ങൾ പറയാൻ. എനിക്ക് പിന്നെ വിളിക്കാൻ മറക്കരുത് കേട്ടോ. എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നതും അവസാനിക്കുന്നതും ക്രിസ്റ്റിയുടെ സ്വരം കേട്ടുകൊണ്ടാവണം. ക്രിസ്റ്റിയുടെ സ്വരം കാതിലും മനസ്സിലും നിറച്ചു വേണം എനിക്ക് ഉറങ്ങാനും ഉണരാനും. അവന്റെ കവിളിൽ തന്റെ വലത് കൈ ചേർത്ത് വെച്ച് പറഞ്ഞു അവൾ. അതെ, ഞാനും അത് പറയാനിരിക്കുകയായിരുന്നു. രണ്ടുപേരും അവിടെ നിന്നിറങ്ങി പാർക്കിൽ പോയിരുന്നു. അത്യാവശ്യം തിരക്കുണ്ട് പാർക്കിൽ. ഒഴിഞ്ഞു കിടക്കുന്ന സിമന്റ് ബെഞ്ചിലിരുന്നു അവർ. അവന്റെ വലത് കൈയിൽ തന്റെ രണ്ട് കൈകൊണ്ടും പിടിച്ച് തോളിൽ തലചായ്ച്ചിരുന്നു അവൾ. പരസ്പരം ഒന്നും ഉരിയാടാതെ മനസ്സുകൾ തമ്മിൽ സംസാരിച്ചുകൊണ്ട് പരിചിതമില്ലാത്ത കുറേ മുഖങ്ങൾ അവരെ നോക്കി കടന്നുപോയി. അതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല ഇരുവരും. എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറയാനും കഴിയുന്നില്ല. നാവുകൾക്ക് വിലങ്ങിട്ടതുപോലെ കുറെ സമയം അവിടെ ഇരുന്നു. സൂര്യൻ അസ്തമനത്തിലേക്ക് കടക്കാൻ തുടങ്ങി. ഇടയ്ക്ക് വീട്ടിൽ നിന്ന് മമ്മ വിളിച്ചപ്പോൾ ഫോൺ എടുത്തു ക്രിസ്റ്റി. അവന്റെ തോളിൽ നിന്നും മടർന്നു മാറിയിരുന്നു ഡെൽമ ഈ സമയം. പക്ഷെ അറിഞ്ഞുകൊണ്ട് അവൻ വലത് കൈ ഇവളെ തോളിലൂടെ ഇട്ട് അവളെ ചേർത്ത് പിടിച്ചു തന്നിലേക്ക്. അകലാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയുന്ന പോലെ ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞ് ഫോൺ വെച്ച് അവളെ നോക്കി ചിരിച്ചു പറഞ്ഞു അവൻ. മമ്മ ആകെ ജയിച്ച മട്ടിലാണ് ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞിട്ട്. എനിക്കറിയാം അവർ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന്. നാളെ രാവിലെ മമ്മ അറിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്ന് കണ്ടറിയണം. ക്രിസ്റ്റി പറയുന്നതിന് നല്ലൊരു കേൾവിക്കരിയായിരുന്നു കൊടുത്തു ഡെൽമ. പ്രത്യേകിച്ചൊന്നും പറയാനില്ലായിരുന്നു അവൾക്ക്. അവനോട് ചിരിച്ചിരിക്കുമ്പോഴും അവളുടെ ഹൃദയം അലമുറയിട്ട് കരയുകയായിരുന്നു. തന്റെ പ്രണയത്തെ നഷ്ടപ്പെടുമോ എന്ന ഭയവും അതിലേറെ തന്റെ പ്രണയത്തെ തനിക്ക് തന്നെ തിരിച്ചു തരണമേ എന്നുള്ള പ്രാർത്ഥനയും. ക്രിസ്റ്റിയുടെ ഫോൺ റിങ് ചെയ്തു. ആരാണ് ഈ സമയത്ത്? പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് നോക്കിയവൻ പരിചയമില്ലാത്ത നമ്പറാണ്. വിദേശത്ത് നിന്ന്. ഡെൽമിയെന്ന് നോക്കിക്കൊണ്ട് ഫോൺ എടുത്തു അവൻ. ഹലോ. അവൻ ചോദിച്ചതിന് അപ്പുറത്തുനിന്നും ഒരു സ്ത്രീയാണ് റിപ്ലൈ കൊടുത്തത് എന്ന് അവനോട് ചേർന്നിരുന്നവൾക്ക് മനസ്സിലായി. ഹലോ, എടാ ഞാൻ അലീനയാണ്. ഞാൻ വരുന്നുണ്ട് നിന്റെ അടുത്തേക്ക്. ഇനിയും തനിയെ വയ്യ. ഞാൻ പറഞ്ഞു പാപ്പയോട് എൻ്റെ ചെറുക്കനെ എനിക്ക് തന്നേക്കാൻ. എത്ര നാളായിന്ന് നാളെയെന്ന് വെച്ചിരിക്കുന്നു. അടുത്ത വീക്ക് ഞാനങ്ങ് വരും. പിന്നെ നിന്റെ കെട്ടിയോളായിട്ടാണ് തിരികെ വരിക. ഞാൻ മാത്രമല്ല, നീയും എൻ്റെ കൂടെ ഇവിടെയായിരിക്കും. പിന്നെ ഞാനെല്ലാം എൻ്റെ പപ്പയോട് പറഞ്ഞിട്ടുണ്ട്. മറുവശത്ത് നിന്ന് കേൾക്കുന്ന ഓരോ വാക്കുകളും അവന്റെ നെഞ്ചിൽ തീ കോരിയിടാൻ കേൾപ്പുള്ളതായിരുന്നു. അടുത്തിരിക്കുന്ന ഡെൽമയുടെ ഇടത് കൈയിൽ അവന്റെ വലത് കൈ മുറുകി. അതോടൊപ്പം മുഖവും വലിഞ്ഞു മുറുകി. ഡെൽമയും കേൾക്കുന്നുണ്ടായിരുന്നു ഫോണിലൂടെ ഒഴുകി വരുന്ന ആ സ്ത്രീ ശബ്ദം. അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞു. ക്രിസ്റ്റി തൻ്റേത് മാത്രമാണെന്ന മനസ്സിനെ ഒരായിരം വട്ടം പറഞ്ഞ് പഠിപ്പിക്കുമ്പോഴും അരുതാത്തതെന്തോ ഒന്ന് വിലങ്ങ് തീർക്കുന്നത് പോലെ തൊണ്ടിൽ സങ്കടം വന്ന് തികട്ടി നിന്നു. അലീന, ഞാൻ യാത്രയിലാണ്, വന്നിട്ട് സംസാരിക്കാം. പെട്ടെന്ന് ഫോൺ വെച്ചു അവൻ. അവളാണ് അലീന. എല്ലാം അറിയുമ്പോൾ അവൾ തന്നെ പിന്മാറിക്കൊള്ളും. പോവാ നമുക്ക്, ഇനിയും ഇരുന്നാൽ ശരിയാകില്ല. എത്രയും വേഗം നാട്ടിലെത്തണം. എല്ലാവരും എല്ലാം അറിയണം.
പറഞ്ഞുകൊണ്ട് ക്രിസ്റ്റി എഴുന്നേറ്റ്. ഇരുട്ടിന് കനം കൂടി വന്നു. ഒന്നും മിണ്ടാതെ ഡെൽമയും അവനും പിന്നാലെ നടന്നു. ബൈക്കിൽ അവനെ വട്ടം പിടിച്ചിരുന്നു അവൾ. ഇനി ഒരിക്കലും ഇങ്ങനെ ഇരിക്കാൻ കഴിയാതിരുന്നെങ്കിലോ എന്ന പേടി കൊണ്ട് ഫ്ളാറ്റിലെത്തിയ അവർ എയർപോർട്ടിലേക്ക് പോകാൻ ടാക്സി പറഞ്ഞിരുന്നു ക്രിസ്റ്റി. കൂട്ടുകാരെ വിളിച്ച് താൻ നാട്ടിലേക്ക് പോവുകയാണ്, ഡെൽമയെ സഹായിക്കണം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചു അവൻ. ഡെൽമ ഫ്രഷായി വന്നു. ബാത്റൂമിൽ നിന്നും കരയുകയായിരുന്നു എന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്നും മനസ്സിലായി അവന്. ബാഗിൽ തന്നെ ഡ്രസ്സ് എടുത്തു വെച്ചു അവൻ. അവളതെല്ലാം നോക്കി ചുമരിൽ ചാർന്നു. അവന്മാരോട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ അവരെ വിളിക്കണം കേട്ടോ, എന്താവശ്യമുണ്ടെങ്കിലും അവർ വരും. അവളുടെ മുന്നിൽ നിന്ന് പറഞ്ഞു അവൻ. അവൾ കെട്ടിപ്പിടിച്ചു അവനെ. അവനും അവളെ ഇറുക്കെ പുണർന്ന് പരസ്പരം ചുംബനങ്ങൾ കൊണ്ട് മൂടി ഇരുവരും. ഞാൻ പോയിട്ട് വരും, അതുവരെ നിനക്കോർത്തിരിക്കാൻ പറഞ്ഞുകൊണ്ട് അവളെ ചുവന്ന അധരം തന്റെ അധരം കൊണ്ട് ഏറ്റെടുത്തു അവൻ. ദീർഘമായ ചുംബനത്തിനൊടുവിൽ ഇരുവരും അകന്നു മാറുമ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. പോയിട്ട് വരാം പറഞ്ഞുകൊണ്ട് ബാഗുമെടുത്ത് അവൻ ഇറങ്ങി. ലിഫ്റ്റിൽ കയറി അവൻ പോന്നു നോക്കി കൈ വീശി നിന്നു അവള്. ക്രിസ്റ്റി പോയി കഴിഞ്ഞപ്പോൾ അകത്ത് കയറി വാതിലടിച്ച് വാതിൽ ചാരി ഉറക്കെ കരഞ്ഞു അവൾ. നെഞ്ചു തകർന്നൊരു കരച്ചിൽ. പ്രിയപ്പെട്ടതെന്തോ കൈവിട്ടകലുന്നത് പോലെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ കഴിയാത്ത വിധം എന്തോ ഒന്ന്. തൊണ്ട വറ്റി വരണ്ടു അവളെ. ബെഡ്റൂമിലേക്ക് ചെന്ന് കട്ടിൽ കമിഴ്ന്ന് വീണു അവൾ. ക്രിസ്റ്റിയുടെ പില്ലയെടുത്ത് കെട്ടിപ്പിടിച്ച് ചുംബിച്ചു അതിൽ. അപ്പോഴും അവന്റെ ശരീരത്തിൽ നിന്നും ഉയർന്ന പെർഫ്യൂമിന്റെ ഗന്ധമുണ്ടായിരുന്നു. അത് പിന്നെയും പിന്നെയും ഉള്ളിലേക്ക് ആഞ്ഞു ശ്വസിച്ചു അവൾ. അവന്റെ ഗന്ധം തന്റെ കൂടെയുണ്ട് എന്ന വിശ്വാസത്താൽ എയർപോർട്ടിലേക്കുള്ള യാത്രയിൽ അവന്റെ കണ്ണുകളും നിറയുന്നുണ്ടായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ നേരത്തെ ഒരു വേർപാട്, അതും തന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാവുന്ന തരത്തിലുള്ള വേർപാട്. ഒരു തിരിച്ചുവരവ് ഇവിടേക്ക് ഉണ്ടാകുമെങ്കിൽ നഷ്ടം തനിക്കുറപ്പാണ്. തന്നെ ഇതുവരെ സ്നേഹിച്ചു വളർത്തിയവളെ ഡെൽമ ഒരിക്കലും അവർ സ്വീകരിക്കില്ലെന്ന് മനസ്സ് പറയുന്നു. അങ്ങനെയെങ്കിൽ തനിക്ക് എന്നേക്കുമായി അവരെ ഉപേക്ഷിക്കേണ്ടി വരും. മാത്രമല്ല അലീന താനായിട്ട് മോഹം കൊടുത്തിട്ടില്ല അവൾക്ക്. എങ്കിലും തനിക്ക് ചുറ്റുമുള്ളവർ അവളെ ഒരുപാട് മോഹിപ്പിച്ചു. വിവാഹമെന്ന സ്വപ്നവുമായി കടൽ കടന്ന് അവൾ വരും തനിക്ക് മുന്നിൽ. ഡെൽമ അവളെക്കുറിച്ച് അലീന അറിയുമ്പോൾ അവളുടെ പ്രതികരണം എന്തായിരിക്കും ഊഹിക്കാൻ പോലും വയ്യ. കർത്താവേ, എല്ലാം നല്ല രീതിയിൽ അവസാനിപ്പിക്കണമേ, സ്വയം ആശ്വസിച്ചു അവൻ. എയർപോർട്ടിൽ ചെക്കിങ് ചെയ്ത് ഡെൽമയെ വിളിച്ചു അവൻ. അവളെ സ്വരത്തിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി അവന്. അവളുടെ കണ്ണുനീർ തോർന്നിട്ടിരുന്ന് ഇടറി അവളെ സംസാരത്തിൽ നിന്നും അവളുടെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു അവൻ. ചങ്ക് പൊടിയുന്ന വേദനയിലും അവളെ ആശ്വസിപ്പിച്ചു അവൻ. ചെന്നാലുടൻ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുമ്പോൾ അവന്റെ ഉള്ളം നീറിപ്പോകുകയായിരുന്നു. ഫ്ലൈറ്റിൽ കയറി തന്നെ സീറ്റിലിരുന്ന ക്രിസ്റ്റി മനസ്സിൽ ഡെൽമയും നിറച്ചുകൊണ്ട് എയർപോർട്ടിൽ പപ്പ കാത്തു നിന്നിരുന്നു അവനെ. ക്രിസ്റ്റി, യാത്രയൊക്കെ സുഖമായിരുന്നോ? അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു പപ്പ. ഫൈൻ പപ്പ, ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അവന്റെ മുഖത്തെ സന്തോഷമില്ലായ്മ തിരിച്ചറിഞ്ഞു പപ്പ. എന്താ മോനെ നിനക്കൊരു വിഷമം പോലെ? മമ്മ പെട്ടെന്ന് വരാൻ പറഞ്ഞ് വിളിച്ചത് കൊണ്ടാണോ? ഫ്രണ്ട്സ് കളിയാക്കി കാണൂലേ? പപ്പായോടെല്ലാം തുറന്നു പറഞ്ഞാലോ എന്ന് ചിന്തിച്ചു അവൻ. പിന്നെ തോന്നി നാളെ ആകട്ടെ എന്ന്. വീട്ടിലെത്തുമ്പോൾ മമ്മ അവനെ കാത്തിരിക്കുന്നുണ്ട്. ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചുവെങ്കിലും വിശപ്പില്ലെന്ന് പറഞ്ഞു അവൻ ഒഴിഞ്ഞു. നല്ല തലവേദന, ഞാൻ കിടക്കട്ടെ. രണ്ടുപേരെയും ഒന്ന് നോക്കി പറഞ്ഞിട്ട് മുകളിലത്തെ റൂമിലേക്ക് പോയി അവൻ.
പപ്പയും മമ്മയും താൻ പറഞ്ഞത് വിശ്വസിച്ചിട്ടില്ലെന്ന് അവിടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലായി അവന്. എന്നാലും അതൊന്നും കാര്യമാക്കാതെ റൂമിലേക്ക് നടന്നു അവൻ. റൂമിലെത്തി ഡെൽമയെ വിളിച്ച് ഉറങ്ങാതെ അവന്റെ വിള കാതോർത്തിരിക്കുകയായിരുന്നു അവൾ. നാട്ടിലെത്തിയെന്ന വാർത്ത കേൾക്കാനായി പപ്പ വന്നിരുന്നു എയർപോർട്ടിൽ. ഇനിയിപ്പോ ഇത്ര സമയമായാലോ, നാളെ കാലത്ത് പറയാം. എന്നിട്ട് ഞാൻ വിളിക്കാം. നീ വിഷമിക്കാതെ ഇരിക്കണം. എത്രയും വേഗം ഞാൻ അവിടെ എത്തും. Okay, good night. അതിന് പിന്നാലെ അവൾക്കൊരു മുത്തവും കൊടുത്ത് ഫോൺ കട്ട് ചെയ്തു അവൻ. ഷെൽഫിൽ നിന്നും ടർക്കിയെടുത്ത് വാഷ്റൂമിലേക്ക് കയറി കുളിച്ചിറങ്ങി കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല അവന്. നാളെ പറയുമ്പോൾ പപ്പയുടെയും അമ്മയുടെയും പ്രതികരണം എന്താകും എന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് പതിവ് പോലെ നേരത്തെ ഉണർന്ന ക്രിസ്റ്റി വിളിക്കുന്നതും കാത്തു കിടന്നു അവൾ. കുറെ സമയം കഴിഞ്ഞിട്ടും അവൻ വിളിക്കാതിരുന്നത് കൊണ്ട് അങ്ങോട്ട് ഉറക്കത്തിലായിരുന്നു. അവന് സ്വരമൊന്ന് കേട്ട് മനസ്സിനെ കൂളാക്കിക്കൊണ്ട് അവൾ എഴുന്നേറ്റു. ഓഫീസിലേക്ക് പോകാൻ റെഡിയായി ഡെൽമ. ക്രിസ്റ്റി ഇല്ലാത്തത് കൊണ്ടൊന്നും ഉണ്ടാക്കാൻ തോന്നിയില്ല അവൾക്ക്. ചായ ഉണ്ടാക്കി കുടിച്ചു. പതിവ് പോലെ പപ്പയെ വിളിച്ച് ഓഫീസിലേക്ക് പോവുകയെന്ന് പറഞ്ഞു. പപ്പയുടെ വിശേഷങ്ങളും ചോദിച്ചറിഞ്ഞു. അമ്മച്ചി കൂടെ ഉള്ളത് കൊണ്ട് പപ്പായുടെ അടുത്ത് ആളുണ്ട്. അതൊരാശ്വാസമായിരുന്നു അവൾക്ക്. ക്രിസ്റ്റിയുടെ വീട്ടിൽ അറിഞ്ഞാൽ എന്തായാലും പപ്പയുടെ അടുത്തേക്ക് അവർ പോകുമെന്ന് ഉറപ്പാണ്. പപ്പ ചോദിക്കുമ്പോൾ എല്ലാം പറയണം മനസ്സിൽ ഉറപ്പിച്ചു അവൾ. ഉച്ചയ്ക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കാമെന്ന് കരുതി ലഞ്ച് ബോക്സ് എടുത്ത് ബാഗിൽ വെച്ച് അവൾ ഇറങ്ങി. താൻ എത്ര വിഷമിച്ചിരുന്നിട്ടും കാര്യമില്ല. ക്രിസ്റ്റി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് പോലെ ഇരിക്കും ഇനിയുള്ള കാര്യം. എന്തായാലും ഇന്നത്തോടെ ഒരു തീരുമാനമാകും. ഫ്ലാറ്റ് പൂട്ടി ഇറങ്ങിയ അവൾ. പതിവിലും വൈകിയാണ് ക്രിസ്റ്റി ഉണർന്നത്. ഫ്രഷായി താഴെ വരുമ്പോൾ പപ്പ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഗുഡ് മോർണിംഗ്, നീ വൈകല്ലേ? പപ്പ ഹോട്ടലിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. നീ അവിടേക്ക് വന്നേക്കണം. അത്യാവശ്യമായി കുറച്ച് മോഡിഫൈ വർക്ക് ചെയ്യാനുണ്ട്. നിന്റെ കൂടി അഭിപ്രായം അറിയണം. എന്തായാലും ഇത്ര സമയമായില്ലേ, ഭക്ഷണം കഴിച്ചിട്ട് പോകാം. എല്ലാം റെഡിയാണ്. ഇനിയിപ്പോ ഏതായാലും പപ്പായ്ക്ക് മോനും ഒരുമിച്ച് പോകാം. മമ്മ ടേബിൾ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന് വെച്ചിട്ട് പറഞ്ഞു. ക്രിസ്റ്റി കൈ കഴുകിയിരുന്ന് പപ്പയും മമ്മയും ഇരുന്ന് കഴിക്കാൻ. ചായ കപ്പിലൊഴിച്ച് ആദ്യം കുടിച്ചു ക്രിസ്റ്റി. തനിക്ക് നേരെയുള്ള ആക്രമണം പ്രതീക്ഷ തന്നെയാണ് ഇരുന്നത് അവൻ. പ്ലേറ്റിലേക്ക് ഇടിയപ്പം എടുത്തു വെച്ച് കൊടുത്തു മമ്മ. കറിയും ഒഴിച്ചു. മോനെ, അലിനി അടുത്ത ആഴ്ച വരും. ഞായറാഴ്ച അവളെ പെണ്ണ് കാണാൻ പോകാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി എല്ലാം നടത്തണമല്ലോ. യാതൊരു മുഖവരയും കൂടാതെ പപ്പ പറഞ്ഞു. അതെ, പറഞ്ഞു വെച്ചിട്ട് കുറേയായല്ലോ, ഇനി നീട്ടിക്കൊണ്ട് പോകണ്ടെന്നാണ്. മനസ്സിൽ ചോദ്യം. വിവാഹം വേഗം നടത്തണമെന്നാണ് ജോസ് അങ്കിൾ പറയുന്നത്. അവൾക്ക് അടുത്ത മാസം തന്നെ തിരിച്ചു പോകണം. നിന്നെയും കൂടെ കൊണ്ടുപോകാനാണ് അവൾ താല്പര്യപ്പെടുന്നത്. എന്തായാലും അവിടെയൊക്കെ കണ്ടിട്ട് തിരിച്ചു പോരാലോ. മാത്രമല്ല അവിടെ കിടന്നാൽ കഷ്ടപ്പെടേണ്ട കാര്യമൊന്നും നിനക്കില്ല. വിവാഹം കഴിഞ്ഞാൽ പിന്നെ നീ പറയുന്നതാണല്ലോ കാര്യം. ഒരു വർഷമൊക്കെ ജോലിക്ക് പോയി അവിടെ ഉപേക്ഷിച്ച് പോരണം. അപ്പോഴേക്കും കുട്ടിയും പ്രാരാബ്ദമൊക്കെ അവളും എൻഗേജ് ആകും. മമ്മ വിവാഹം കഴിഞ്ഞ് തനിക്ക് കൊച്ചുണ്ടാവുന്നവരെ കണക്ക് കൂട്ടിയാണ് ഇരിക്കുന്നതെന്ന് ഓർത്തപ്പോൾ ശരിക്കും പുച്ഛം തോന്നി അവന്. ആദ്യമായി അവരോട് ദേഷ്യവും മകനോട് ഇതുവരെ രണ്ടുപേരും ചോദിച്ചിട്ടില്ല അലിനെ ഇഷ്ടമാണോന്ന്. കൂട്ടുകാരന്റെ മകളെ തനിക്ക് വേണ്ടി ആലോചിക്കുന്നതിന് മുൻപ് തന്നെ തന്നോടൊരു ചോദ്യം ചോദിക്കാനുള്ള സാമാന്യ മര്യാദയില്ലേ സ്വയം തന്നോട് തന്നെ ചോദിച്ചു അവൻ. മോനെ, നീ എന്തോന്നും പറയാതിരിക്കുന്നത്? ഒരു ഭാവവ്യത്യാസവും ഇല്ലാതിരിക്കുന്ന ക്രിസ്റ്റിയെ നോക്കി മാമ ചോദിച്ചു.
രണ്ടു പേരോടുമായി ഞാനൊരു കാര്യം പറയാം. ഇതുവരെ നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ പ്രതീക്ഷകളും കണക്കുകൂട്ടലുകളുമാണ്. എനിക്കുമുണ്ട് അതേപോലെ എൻ്റെ ലൈഫിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട്. ഒരിക്കലും എൻ്റെ കാഴ്ചപ്പാടനുസരിച്ചുള്ള ഒരു പെൺകുട്ടിയല്ല അലീന. മാത്രമല്ല, ചെറുപ്പം മുതലേ ഞാൻ അവളെ കാണുന്നതാണ്. അവളെ ഒരു കൂട്ടുകാരിയെ കാണുന്നതിനപ്പുറത്തേക്ക് അവളെ ലൈഫ് ലോങ് ജീവിതത്തിലേക്ക് കൂട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ക്രിസ്റ്റി പറയുന്നത് കേട്ട് ഞെട്ടലോടെയാണ് പപ്പയും അമ്മയും അവനെ നോക്കിയത്. ആദ്യത്തെ ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം പപ്പയാണ് ചോദിച്ചത്. പപ്പയുടെ സ്വരം വല്ലാതെ ഉയർന്നിരുന്നു. എന്തൊക്കെയാണ് നീ പറയുന്നത്? ഇതൊക്കെ നിങ്ങളുടെ കുട്ടിക്കാലത്ത് തീരുമാനിച്ചതാണ് ഞങ്ങൾ, ഞാനും ജോസും. ഇനി അതിനൊരു മാറ്റമില്ല. ഞാൻ വാക്ക് കൊടുത്താണ്. ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ടാണ് പപ്പ അത് പറഞ്ഞത്. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അലീനയെ ഈ വീട്ടിലേക്ക് മരുമകളായി കൊണ്ടുവരാമെന്ന് തീരുമാനിച്ചത് ഇന്നും ഇന്നലെയുമല്ല. കുട്ടിക്കാലത്ത് ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ് നിങ്ങൾ. മാത്രമല്ല ഒരുമിച്ച് പഠിച്ചവരും. എന്നിട്ടും നീ അവളെ മനസ്സിലാക്കിയില്ലേ? ഇടവും വലവും നിന്ന് പപ്പയും അമ്മയും ചോദിക്കുന്ന കേട്ട് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി അവന്. എനിക്ക് അവളെ ഇഷ്ടമല്ല എന്നല്ല പറഞ്ഞത്. എൻ്റെ ഭാര്യ അവളെ സങ്കല്പിക്കാൻ കഴിയില്ല. മാത്രമല്ല മറ്റൊരു പെൺകുട്ടി ഞാൻ സ്നേഹിക്കുന്നു. മനസ്സുകൊണ്ട് ഒരാളെ സ്നേഹിച്ചിട്ട് മറ്റൊരാളെ വിവാഹം കഴിക്കുന്നത് എനിക്ക് താല്പര്യമില്ല. ഞാൻ വിവാഹം കഴിക്കുന്നെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി മാത്രമായിരിക്കും. അലീന ഒരിക്കലും എൻ്റെ ലൈഫിലേക്ക് വരില്ല. ഉറച്ച വാക്കുകളോടെ ക്രിസ്റ്റി പറഞ്ഞു. ഇടിവെട്ടേറ്റതുപോലെ നിൽക്കുകയാണ് പപ്പയും അമ്മയും. ഒരിക്കലും അവനിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ് അവൻ പറയുന്നത്. നീ എന്താ പറഞ്ഞത്? നീ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നെന്നോ? ആരാണവൾ? പപ്പ ദേഷ്യത്തിൽ ചോദിച്ചു. പപ്പായ്ക്ക് അവളെ അറിയാം. 2 വർഷം മുൻപ് നമ്മുടെ ഹോട്ടലിൽ ആത്മഹത്യ ചെയ്ത സ്ത്രീയുടെ മകൾ ഡെൽമ. മകൻ പറഞ്ഞു കേട്ട് കൈ ഉയർത്തി ഒറ്റയടിയായിരുന്നു അയാൾ. എന്തു പറഞ്ഞാ നീ? ഭർത്താവിനെയും മോളെയും ഉപേക്ഷിച്ച് ഏതോ അന്യനാട്ടിൽ പോയി വേറെ ഒരുത്തനെ പിന്നാലെ കൂടി കയ്യിലുള്ള സമ്പാദ്യം മുഴുവനും അവൻ തട്ടിയെടുത്ത് നമ്മുടെ ഹോട്ടലിൽ വന്ന മുറിയെടുത്ത് ആത്മഹത്യ ചെയ്ത ആ പിഴച്ചുള്ള മോളെയോ? ആദ്യമായിട്ടായിരുന്നു പപ്പ ക്രിസ്റ്റി അടിക്കുന്നത്. മമ്മ അയാളെ തടഞ്ഞു. ഏയ്, എന്തായി ചെയ്യുന്നത്? അവൻ അറിവില്ലാതെ ഓരോന്ന് പറഞ്ഞെന്ന് വെച്ചു. നിങ്ങളൊന്ന് സമാധാനമായിരിക്കേ. മമ്മ പപ്പയെ പിടിച്ച് മാറ്റിക്കൊണ്ട് പറഞ്ഞു. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എൻ്റെ വാക്കിന് വില കൽപ്പിക്കാത്ത ഒരാളും ഈ വീട്ടിലിനി വേണ്ട. മോന്റെ തീരുമാനത്തിന് കുട പിടിക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ ഈ വീട്ടിൽ അമ്മയും മോനും ഉണ്ടാകില്ല, പറഞ്ഞേക്കാം. പറഞ്ഞിട്ട് പപ്പ ദേഷ്യത്തിൽ കാറിന്റെ കീ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. മോനെ, നീ എന്താ പറയുന്നത്? നിനക്ക് വേറെ ഒരുത്തിയും കിട്ടിയില്ല പ്രേമിക്കാൻ? കുടുംബത്തിന് മാനം കളയാൻ ആ കുപ്പത്തൊട്ടിൽ കിടക്കുന്നവളെ മാത്രമേ കണ്ടുള്ളൂ. മമ്മയുടെ വാക്കുകൾ ഹൃദയത്തെ കീറി മുറിച്ചു അവനെ. മാമ പ്ലീസ്, ഇങ്ങനെയൊന്നും പറയരുത്. ഞാൻ അവളെ സ്നേഹിക്കുന്നു. എന്നെക്കാൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് അവളുടെ കൂടെ മാത്രമായിരിക്കും. കണ്ണു നിറച്ചുകൊണ്ട് ക്രിസ്റ്റി മമ്മയെ നോക്കി പറഞ്ഞു. എൻ്റെ മോൻ അത്ര വളർന്നു അല്ലേ? ഒന്നേയുള്ളെന്ന് കരുതി നിന്നെ സ്നേഹിച്ചും ലാളിച്ചും വളർത്തിയതിന് നീ തന്ന കൂലി കൊള്ളാം. നീ ഒരു കാര്യം ഓർത്തു, അലീനെ കെട്ടിയാലില്ലെങ്കിലും വേണ്ടില്ല, ആ കുടുംബത്തിന് മാനക്കേടുണ്ടാക്കിയ തള്ളയുടെ മകളെ ഈ വീട്ടിലേക്ക് കാലുകുത്താൻ ഞാൻ സമ്മതിക്കില്ല. നിന്നെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനും എന്റെ ശവത്തിൽ ചവിട്ടി നീ പോയിട്ട് വേണം അവളെ കൂടെ കൂട്ടാൻ. പറഞ്ഞുകൊണ്ട് മമ്മയും റൂമിലേക്ക് പോയി. ആകെ തകർന്നുകൊണ്ട് ക്രിസ്റ്റി ഡൈനിങ് ഹാളിന്റെ ചുവരിലേക്ക് ചാരി നിന്നു. മിഴികൾ നിറഞ്ഞൊഴുകി അവന്റെ. താൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഭീകരമാണ് അവസ്ഥയെന്നോർത്തപ്പോൾ തന്റെ മാനസിക നില തന്നെ തെറ്റുന്നത് പോലെ തോന്നി അവന്. കുറച്ചു സമയം നിശ്ചലനായി നിന്നു അവൻ. രണ്ടുപേരും വരുതിയിൽ വരാൻ ഇനി ഒരേ ഒരു മാർഗം മാത്രമേ തനിക്ക് മുന്നിലുള്ളൂ. ഫോണെടുത്ത് പാന്റിന്റെ പോക്കറ്റിൽ വെച്ച് തന്റെ ബൈക്കിന്റെ കീയെടുത്ത് ക്രിസ്റ്റി ഇറങ്ങി. ശരവേഗത്തിൽ അവന്റെ ബൈക്ക് നിരത്തിലൂടെ പാഞ്ഞു. കാഴ്ച മറയുന്നത് പോലെ തോന്നി അവന്. മുന്നിലുള്ളതൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. കണ്ണുനീർ കാഴ്ചയെ വന്ന് മൂടി.